മകൾ വീട് പൂട്ടി അമ്മയെ പുറത്താക്കി. അമ്മ പൂട്ട് പൊളിച്ച് വീടിനകത്തു കയറി. കൊച്ചി തൈക്കുടത്താണ് സരോജിനി എന്ന വൃദ്ധയെ പുറത്താക്കി വീട് പൂട്ടി മകൾ ജിജോ പോയത്. RDO ഉത്തരവ് ഉണ്ടായിട്ടും പോലീസ് നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് സ്വയം അകത്ത് കയറിയതെന്ന് അമ്മ സരോജിനിയമ്മ പറഞ്ഞു. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഇരു കക്ഷികളുമായി ചർച്ച ചെയ്തതിനു ശേഷമേ നടപടിയെടുക്കാൻ സാധിക്കൂ എന്നായിരുന്നു പോലീസ് നിലപാട്. രാത്രിയിൽ എവിടെ പോകുമെന്നറിയാതെ വൃദ്ധ വീടിന് പുറത്ത് നിൽക്കുകയായിരുന്നു. പ്രശ്നമറിഞ്ഞ് ഉമാ തോമസ് MLAയും സ്ഥലത്തെത്തി. സരോജിനി അമ്മയ്ക്ക് വീട് തുറന്നു നൽകാതെ മടങ്ങില്ലെന്ന് ഉമാ തോമസ് MLA നിലപാടെടുത്തു. വീട് തുറന്നു നൽകാതെ മടങ്ങില്ലെന്ന് സരോജിനി അമ്മയും ഉറച്ചുനിന്നു. സരോജിനി അമ്മയ്ക്ക് സുരക്ഷ ഒരുക്കാമെന്നും ഇരു കക്ഷികളെയും കൂട്ടിയിരുത്തി ചർച്ച നടത്തി തീരുമാനമെടുക്കാമെന്ന് സബ് കളക്ടർ അറിയിച്ചതായും എന്നാൽ മകളുമായി ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നും പോലീസ് അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് സരോജിനി അമ്മ സ്വമേധയാ പൂട്ടുപൊളിച്ച് വീടിനകത്തു കയറിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.